Aswathy Aviary മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബേഡ്സിന് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. മഴക്കാലം വന്നെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ബേഡ്സിന് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഫുഡിൻ്റെ റൂട്ടീനിൽ നിന്നും നമ്മൾ ചെറിയൊരു വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. മിക്ക അസുഖങ്ങളും പെട്ടെന്ന് ബേഡ്സിനെ ബാധിക്കുന്നത് ഈ മഴക്കാലത്താണ്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ബേഡ്സിനുണ്ടാകുന്ന ഈ അസുഖങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. മാക്സിമം നമ്മൾ ബേഡ്സിന് ഡ്രൈ ആയിട്ടുള്ള സീഡ് മിക്സ്, സീഡ്സ് ഇങ്ങനെയുള്ള ഫുഡുകൾ ഈ മഴക്കാലത്ത് കൊടുക്കുക. ഈ മുളപ്പിച്ച പയറ്, ഈ മുളപ്പിച്ച കടല എന്നിവ നമ്മൾ മാക്സിമം ഈ മഴക്കാലത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് ഇതിൽ പൂപ്പൽ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഫുഡിൽ പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ട ചാൻസ് വളരെ കുറവാണ്. ആ ഫുഡ് ഈ ബേഡ്സ് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബേഡ്സിന് ഫുഡ് ഇൻഫെക്ഷൻ വരും. അതുപോലെ തന്നെ നമ്മൾ എഗ് ഫുഡ് കൊടുക്കുന്നതും ഇപ്പോൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഈ സ്മാൾ കൊണൂറിനും ബിഗ് കൊണൂർസിനും ഈ ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം നമുക്കിപ്പോൾ ഒഴിവാക്കാം. മാക്സിമം നമ്മൾ ബേഡ്സിന് വെച്ച് കൊടുക്കുന്ന വെള്ളം ചെറിയൊരു ചൂട് വെള്ളം ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാൻ ശ്രമിക്കാം. ഈ മഴക്കാലത്ത് മാക്സിമം നമ്മൾ ഡെയിലി നമ്മുടെ കേജ് വൃത്തിയാക്കുന്നത് നല്ലതാണ്. നല്ല തണുപ്പുള്ള സമയത്ത് ഒരു നാൽപ്പത് വാൾട്ടോ അറുപത് വാൾട്ടോ ഉള്ള ഒരു ബൾബ് കൂടിനോട് ചേർന്ന് കത്തിച്ചിടുന്നത് നല്ലതാണ്. കൂടിന് വെളിയിലായിട്ട് നമുക്ക് കത്തിച്ചിടാം. ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ആദ്യമായി സെയിലിന് വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു എട്ട് മാസം പ്രായമായ ഡി എൻ എ പെയറാണ്. ഡിഫറൻ്റ് ലീനേജിൽ വന്നിട്ടുള്ള ഈ ബേഡ് മെയിൽ വന്ന് ഹൈപ്പർ റെഡ് ഫാക്ടറും ഫീമെയിൽ വന്ന് നോർമൽ റെഡ് ഫാക്ടറിലും വരുന്ന ഒരു പെയറാണ്. ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തിയും നല്ല ആക്റ്റീവുമായിട്ടുള്ള ഒരു പെയറാണിത്. ബേഡ്സ് രണ്ടും നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. കൊണ്ടുപോകുന്നവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പെയറാണിത്. പൈനാപ്പിൾ കൊണൂറിൻ്റെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള ബേഡിനാണ് ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടണമെങ്കിൽ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ബ്രീഡിങ്ങിന് ബോക്സ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് കിട്ടും. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന വില നാലായിരം രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സൺകൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു റെഡ് ഫാക്ടർ ബ്രീഡിംഗ് സെറ്റാണിത്. ഒരു തവണ ബ്രീഡിംഗ് ആയിട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഫസ്റ്റ് ബ്രീഡിങ്ങിൽ രണ്ട് കുഞ്ഞുങ്ങളെ ലഭിച്ചിട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണിത്. രണ്ടേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണിത്. രണ്ട് ബേഡും നല്ല റെഡിൽ വന്നിട്ടുള്ള പെയറാണിത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണിത്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണിത്. സൺകൊണൂറിൻ്റെ ബ്രീഡിംഗ് കാലാവധി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് വയസ്സ് മുതലാണ് ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ നല്ലപോലെ ഫുഡ് കൊടുത്ത് നോക്കിയെടുക്കുന്ന പെയറാണിത്. ഈ ബേഡിന് വരുന്ന വില പതിനാറായിരം രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഓൾഡ് ഡി എൻ എയിലാണ് ഈ ബേഡ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡി എൻ എ ആണ്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനുള്ള ബേഡാണിത്. മെയിൽ ബേഡ് യെല്ലോ സൈഡഡ് കൊണൂറും ഫീമെയിൽ ബേഡ് പൈനാപ്പിൾ കൊണൂറുമായിട്ടുള്ള ഒരു പെയറാണ്. രണ്ട് പെയറുകളും നല്ല റെഡ് ഫാക്ടറിൽ വന്നിട്ടുള്ള ബേഡാണിത്. ഈ പെയർ ബ്രീഡാകുമ്പോൾ യെല്ലോ സൈഡഡ് കൊണൂറും പൈനാപ്പിൾ കൊണൂറിൻ്റെയും കുഞ്ഞുങ്ങൾ കാണുന്നതാണ്. ഈ പെയർ വന്നിട്ടുള്ളത് നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. നാലായിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ ചീക്ക് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണിത്. ബേഡ്സ് രണ്ടും നല്ല ആക്റ്റീവും നല്ല ഹെൽത്തിയുമായിട്ടുള്ള പെയറാണിത്. സ്മാൾ കൊണൂറിൽ കുഞ്ഞുങ്ങളെ നല്ലപോലെ നോക്കിയെടുക്കാൻ കഴിവുള്ള ബേഡുകളാണ് ഈ ഗ്രീൻ ചീക്ക് കൊണൂറുകൾ. നാല് മുട്ട ഇട്ടാൽ നാല് മുട്ടയും വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളെ തരുന്ന പെയറുകളാണ് ഗ്രീൻ ചീക്ക് കൊണൂറുകൾ. സ്മാൾ കൊണൂറുകൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ വളർത്തുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള പെയറുകളാണ് ഗ്രീൻ ചീക്ക് കൊണൂറുകൾ. എന്തെന്ന് പറഞ്ഞാൽ ഇവ ബ്രീഡാകാൻ വളരെ എളുപ്പവും മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമുള്ള പെയറുകളാണ് ഇവ.
ഈ പെയറുകൾ വന്നിട്ടുള്ളത് ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിനാണ് ഇവയും വന്നിട്ടുള്ളത്. ഈ പെയറിന് വരുന്ന വില നാലായിരം രൂപയാണ്. അപ്പോൾ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറുകളാണ്. ഒരു പെയർ വന്നിട്ട് ലൂട്ടിനോ ഓറഞ്ച് പീച്ച് മെയിലും ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈൻ ഫീമെയിലും. ഇവ രണ്ടിനും ഡി എൻ എ ഉണ്ട്. ലൂട്ടിനോ ഓറഞ്ച് ഒപ്പലൈനായിട്ടുള്ള പെയർ ഡി എൻ എ ഇല്ല. ഈ രണ്ട് പെയറുകളും ഒന്നര വയസ്സ് പ്രായമുള്ള ബേഡുകളാണ്. ഈ രണ്ട് ബേഡുകളും ഓരോ തവണ ബ്രീഡായിട്ടുള്ള പെയറുകളാണ്. ഈ നാല് ബേഡുകളും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പെയറുകളാണ്. ഈ ബേഡിന് വരുന്ന റേറ്റ് ഡി എൻ എ ഉള്ള പെയറിന് ആയിരത്തി അറുന്നൂറ് രൂപയും ഡി എൻ എ ഇല്ലാത്ത പെയറിന് വരുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്.